ഇത്ര സമയം ഇതിന് എണ്ണയിൽ കിടന്നിട്ട് വറുത്ത് എടുക്കണം.
വറക്കണം. അതായത് മുക്കാൽ ഭാഗം വേവണം, നല്ലോണം കട്ടിയാകരുത്.
ആളുകൾ നല്ല രീതിയിൽ വാങ്ങിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ടേസ്റ്റ് ഒക്കെ അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്.
അടിപൊളിയാണ്.
ഉണ്ട്, വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മേടിച്ചവർ വീണ്ടും വീണ്ടും വന്ന് മേടിക്കുന്നുണ്ട്. അത് വറുത്ത് കോരി വെച്ചിരിക്കുന്ന മീനും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നു.
FZ rover വീണ്ടും കോട്ടയം ജില്ലയിൽ Uzhavoor Thanima Foods. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ വീഡിയോ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തി ഇടിയിറച്ചി അല്ലേ?
ഇടിയിറച്ചി,
ഗംഭീരമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു ഇടിയിറച്ചി ഉണ്ടാക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ നമ്മൾ പറഞ്ഞ് നിർത്തിയ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ മീനച്ചാറ് അല്ലേ?
ഇനി മീനച്ചാറ്,
മീനച്ചാറും അതേപോലെ ചമ്മന്തിപ്പൊടിയും,
ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടി
ചമ്മന്തിപ്പൊടി.
ഈ രണ്ട് കാര്യങ്ങളും കൂടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. എത്രമാത്രം ക്വാളിറ്റി ശ്രദ്ധിക്കുന്നുണ്ട്? ക്വാളിറ്റി ഒക്കെ കഴിഞ്ഞ പോലത്തെ ശ്രദ്ധ ഉണ്ടോ? നിങ്ങൾ ആളുകൾ നല്ല രീതിയിൽ വാങ്ങിക്കുന്നുണ്ടോ
ഉണ്ട് ഉണ്ട് ഉണ്ട്
ആ,
അച്ചാറ്?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ടേസ്റ്റ് ഒക്കെ അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്.
അടിപൊളിയാണ്.
ഉണ്ട്, വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മേടിച്ചവർ വീണ്ടും വീണ്ടും വന്ന് മേടിക്കുന്നുണ്ട്. അതെ അതെ.
അതുകൊണ്ടായിരിക്കുമല്ലോ ഞാൻ വീണ്ടും ഒരു വീഡിയോ കൂടി ഇത് മാത്രമായിട്ട് നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുന്നത്. എങ്ങനെയൊക്കെയാണ് ഇവർ ചെയ്യുന്നത് ആ കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്.
നമ്മൾ നല്ല ഫ്രഷ് മീൻ നോക്കി മേടിച്ച് പീസാക്കി ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്ത് അത് ക്ലീൻ ചെയ്ത് നല്ലോണമൊക്കെ ക്ലീൻ ആയിട്ട് എടുത്ത് അതിന് വേണ്ടുന്ന ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് നമ്മൾ തിരുമി അരമണിക്കൂർ അത് റെസ്റ്റിന് വെക്കും. അത് കഴിയുമ്പോൾ നമ്മൾ ഒരു അടുപ്പിലേക്ക് ഉരുളിയെടുത്ത് തീ കത്തിച്ച് എണ്ണയൊഴിച്ച് അതിനകത്തേക്കിട്ട് വറുത്ത് കോരിയെടുക്കണം.
ഇതിന് ഏകദേശം എത്ര സമയം എടുക്കും ഇത് വറുത്തെടുക്കാൻ?
അതായത് ഒരു അര മുക്കാൽ മണിക്കൂറോളം എടുക്കും.
അത്ര ടൈം എടുക്കും.
അതെ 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 അതെ.
അത്ര സമയം ഇതിന് എണ്ണയിൽ കിടന്നിട്ട് വറുത്ത് എടുക്കണം.
വറക്കണം. അതായത് മുക്കാൽ ഭാഗം വേവണം, എന്നാൽ അങ്ങോട്ട് നല്ലോണം കട്ടിയാകരുത്.
ഓ, അത് ശരി.
ആ, അങ്ങനെ
എന്തായാലും നമുക്കിത് അച്ചാറായി കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ് ആയിട്ട് കിട്ടുകയും വേണം.
കിട്ടുകയും വേണം.
അതിനുള്ള പാകേ ആവാൻ പാടുള്ളൂ.
അതിനുള്ള പാകേ ആകത്തുള്ളൂ.
ഓക്കെ.
ഇത് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഇഞ്ചി വറുത്ത് കോരിയെടുക്കും, വെളുത്തുള്ളി ഇട്ട് വറുത്ത് കോരിയെടുക്കും, പിന്നെ കറിവേപ്പില, ഇത് മൂന്നും കൂടെ ഒന്ന് മൂപ്പിച്ച് എടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യും. മുളക് പൊടി നല്ലോണമൊക്കെ മൂത്ത് ആ പച്ചമണം അങ്ങ് മാറിക്കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് വിനാഗിരിയും മസാലയും എല്ലാം കൂടെ അതിനകത്തൊന്ന് സെറ്റായി കഴിയുമ്പോഴത്തേനും നമ്മൾ അതിനകത്തേക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന മീനും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നു. ഇതിന് ശേഷം ഇത് മൊത്തത്തിലൊന്ന് തിളച്ച് സെറ്റായതിന് ശേഷം നമ്മൾ അടുപ്പയിൽ നിന്ന് ഉരുളി വാങ്ങാവുന്നതാണ്.
ഇതിൽ സാധാരണ രീതിയിൽ നമ്മൾ അച്ചാറുകളിലൊക്കെ നമ്മൾ അച്ചാറ് മാത്രമല്ല ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും കുറച്ച് കാലം നിൽക്കാൻ വേണ്ടിയിട്ട് പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർക്കാൻ സാധ്യതയുണ്ട്. ഇതിനു വേണ്ടി നിങ്ങൾ എന്താണ് ഇതിൽ ചേർക്കുന്നത്?
ഞങ്ങൾ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കുന്നില്ല.
ഒന്നും ചേർക്കുന്നില്ല.
ഇല്ല ഇല്ല, ഒന്നും ചേർക്കുന്നില്ല.
അപ്പൊ ഇത് കൂടുതൽ കാലം കേടാകാതിരിക്കാൻ അങ്ങനെ കേടാവൂ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ വരില്ല ഇതിൽ?
നമ്മൾ കൊടുക്കുന്നവരോട് പറയുന്നുണ്ട്, നനഞ്ഞ സ്പൂണ്, തവി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇട്ട് എടുക്കാതെ ഇരുന്നാൽ മതി.
ഓ, അത് ശരി.
അങ്ങനെയുള്ള ജലാംശം പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പൂപ്പൽ കയറും.
അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ അതെ. അടുത്തതായിട്ട് നമ്മൾ chammanthi podi ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിനകത്ത് നമ്മൾ തേങ്ങ, ചെറിയുള്ളി, ഇഞ്ചി, കറിവേപ്പില, കുരുമുളക്, കല്ലുപ്പ്, വാളംപുളി ഇത്രയും ഐറ്റംസും തേങ്ങായും കൂടെ ഒന്നിച്ചിട്ട് ഒരു ഉരുളിക്കകത്തിട്ട് വറുത്തെടുക്കണം.
ഇത്രയും കാര്യങ്ങൾ ഇതിൽ വരണം അല്ലേ?
അതെ, ഇത്രയും കാര്യങ്ങൾ അതിൽ വരും.
അതിന് ഓരോന്നിനും അളവ് കൃത്യമായി ഉണ്ടാവും അല്ലേ? ഇത്ര ഇത്ര അളവ് വരണം എന്നുള്ളത് അതാ മെയിൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ആ, അളവ് അതെ അതെ അതെ. ഇത് മാത്രമല്ല, ഇതിനകത്ത് പത്തലമുളകും കൂടി വേണം. അതുകൂടെ ചേർത്ത് നമ്മൾ വറുത്ത് എടുക്കുകയാണ്.
ഒരു അതെ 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 ഒരു ഗോൾഡൻ കളറ് ആകുന്നോടം വരെ നല്ലോണക്ക് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും.
ആദ്യത്തെ പരിപാടി. നിൽക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും, ആ ടേസ്റ്റ് മാറും.
അടി പിടിച്ചു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. ഓക്കെ.
അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇത് കഴിയുമ്പോൾ നമ്മൾ ഇത് വാങ്ങി വെച്ചിട്ട് നമ്മൾ ആറി കഴിയുമ്പോഴത്തേനും മിക്സിയിലിട്ട് പൊടിച്ച് എടുക്കുക. അന്നേരത്തേനും chammanthi podi റെഡിയായി.
നമ്മൾ ഈ ഉദ്ദേശിച്ച chammanthi podi ഇത് നല്ല ടേസ്റ്റി ആയിട്ടാണ് നിങ്ങൾ ചെയ്തെടുക്കുന്നത്.
അതെ അതെ, നല്ല ടേസ്റ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ പണ്ട് കാലങ്ങളിൽ എങ്ങനെയാണോ chammanthi podi ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ആ സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ ഇവിടെ ചെയ്തെടുക്കുന്നത്.
വീടുകളിൽ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ അതേ ടേസ്റ്റിലാണ് നിങ്ങൾ കടകളിലേക്കും കൊടുക്കുന്നത് അല്ലേ?
അതേ രീതിയിലാണ്. അതെ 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 അതെ. ആ
അപ്പം നമുക്ക് പണ്ടത്തെ ആ ഒരു ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു chammanthi podi കഴിക്കാനുള്ള ഒരു ഭാഗ്യം, അതാണ് നിങ്ങൾ തനിമ തരുന്നത്.
chammanthi podi. അതെ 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 അതെ.
ഇവിടെ നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത് മീനച്ചാർ ഉണ്ടാക്കുന്നതാണ്. ഇതല്ലാതെ വേറെ എന്തൊക്കെ അച്ചാറാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്?
ഇതല്ലാതെ നമുക്ക് ബീഫ് അച്ചാറുണ്ട്, പിന്നെ നാരങ്ങ, മാങ്ങ, വെളുത്തുള്ളി, പാവയ്ക്ക, കണ്ണിമാങ്ങ, ചെമ്മീൻ chammanthi podi, അവലോസ് പൊടി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇങ്ങനെ കുറേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കുറേ പ്രോഡക്റ്റുകൾ ഓൾറെഡി നിങ്ങൾക്ക് ഉണ്ട്.
അതെ അതെ അതെ.
ഇതിൻ്റെ ഒക്കെ പ്രൈസ്, ഇതിപ്പോൾ നമ്മൾ ഈ ഒരു മീനച്ചാറിൻ്റെ പ്രൈസ് എങ്ങനെയാ?
മീനച്ചാറിന് അര കിലോയ്ക്ക് 650 രൂപ.
അര കിലോന്.
അതെ അതെ.
ഇത് ബാക്കിയുള്ളതൊക്കെ പ്രൈസ് നമ്മൾ അറിയാൻ എന്താ ചെയ്യേണ്ടത്?
നമുക്ക് ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട് ഇതിന്, അതിലേക്ക് ഒരു മെസ്സേജ് വിട്ട് കഴിഞ്ഞാൽ ബാക്കി ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്.
എല്ലാത്തിലും ഉണ്ടാവും.
അതെ അതെ.
നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റിന്റെ മാർക്കറ്റിംഗ് രീതിയൊക്കെ എങ്ങനെയാണ്?
നമ്മളിത് ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ നമ്മുടെ ഇവിടെ അടുത്ത് തനിമ ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെ നിന്ന് വന്നാലും നേരിട്ട് വാങ്ങാവുന്നതാണ്.
ഓ, അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രോഡക്റ്റും കണ്ട് അറിഞ്ഞ് വാങ്ങിക്കുക അല്ലേ?
അതെ അതെ അതെ.
എത്രയാണ് Thanima Foods വിശേഷങ്ങൾ. അമ്മച്ചിയും മകളും കൂടി ചെയ്യുന്ന മീനച്ചാറും അതേപോലെ തന്നെ chammanthi podiയും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും അത് പോയി കാണാൻ കേട്ടോ. ഇടിയിറച്ചി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊരു ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു. അതേപോലെ തന്നെയാണ് ഈ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളത്. പല ടൈപ്പ് പ്രോഡക്റ്റുകളും അത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുന്ന് അമ്മച്ചിയും മകളും കൂടിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ ചെയ്ത് നമ്മളെ കൈകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്നത് തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.